എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു പരിപ്പ് ഉള്ളിയും തക്കാളിക്കായും കൂടി ഒരു തീയലാണ്. അപ്പം അത് നമ്മൾ തേങ്ങ ഒന്നും വറുത്തരയ്ക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടിയും എല്ലാം ചൂടാക്കി വയ്ക്കുന്നത്. അത് നമുക്ക് കറി വെക്കാനൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് അതിലൊരു തീയലും വെച്ച് ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ മീൻ വറുത്തോ എന്തെങ്കിലുമായിട്ട് നമുക്ക് കഴിക്കാം. അതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി. അത് നമുക്ക് നോക്കാം. പരിപ്പ് ഉള്ളിയും തക്കാളിക്കായും തീയലാണല്ലോ വെക്കുന്നത്. തേങ്ങ അരയ്ക്കാതാണ് theeyal വെക്കുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടി പരിപ്പ് കഴുകി വെച്ചേക്കുന്നത്. ഇതിനൊരു പാത്രം പരിപ്പാണ് എടുത്തേക്കുന്നത്. ഓരോരുത്തർ അവരുടെ ആവശ്യത്തിന് എടുത്തോണം. ഞാൻ ചെറിയ ബൗളിൽ ഒരു ബൗള് പരിപ്പാണ് എടുത്തത്. അതിന് ചുമന്നുള്ളി ഒരു പിടി ചുമന്നുള്ളി എടുത്ത് ആവശ്യം പോലെ ചുമന്നുള്ളി എത്ര എടുത്താലും നല്ല. പിന്നെ ഒരു തക്കാളിക്ക, പിന്നെ 2 പച്ചമുളക്, പിന്നെ കരിയാപ്പില. പിന്നെ പരിപ്പ് ഗ്യാസൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ കൂട്ടുന്നതല്ലേ. ഇത് നമ്മൾ ബാക്കിയുള്ള സാധനം ഈ പരിപ്പ് അടുപ്പേ വെച്ച് വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയും ഇതെല്ലാം ഇടാം. ഇതൊന്നും വഴറ്റാതെ എളുപ്പത്തിൽ വെക്കാവുന്നൊരു കറിയാണ് വെക്കുന്നത്. പരിപ്പ് അടുപ്പേ വെച്ച് വെള്ളം ഒഴിച്ച്, ഇത് കുക്കറിലല്ല വെക്കുന്നത്. നമ്മളിങ്ങനെ ചീനച്ചട്ടി, ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് പരിപ്പ് തിളയ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ തിള തിളയ്ക്കുമ്പോൾ നമ്മൾ പച്ചയ്ക്ക് തന്നെ ഉള്ളിയും തക്കാളിക്കായും ഒക്കെ, ഇതിനുള്ളി ഏറ്റവും നല്ലത്. എന്നിട്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ വറുത്തിടുകയാണേ. ഇത് അത് കാണിച്ചു തരാം. ഇങ്ങനെ എളുപ്പം തയ്യാറാക്കാം. നമുക്കിനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും ഒരു പരിപ്പ് ഉള്ളിയും തീയലും ഇത് അടച്ചു വെക്കാം. ഒരു പരിപ്പ് ഉള്ളി ഇങ്ങനെ കറി വെച്ച് ഒരു ഉണക്കമീൻ വറുത്തതോ ഒരു പച്ചമീൻ വറുത്തതോ ആയിട്ട് നമുക്ക് ചോറുണ്ണാം. 2 തിളയായേ. നമ്മളപ്പോൾ ഇതൊന്ന് തീ കുറച്ച് വെച്ച്, അല്ലെങ്കിൽ ഈ പരിപ്പ് തിളയ്ക്കുമ്പോഴില്ലേ ഇതെല്ലാം തൂക്കിപ്പോവേ. ഇനി നമുക്കിതിലേക്ക് ചുമന്നുള്ളി ഒരു പിടിയാണ്, പച്ചയ്ക്ക് തന്നെ ഇടുന്ന, എളുപ്പം വെക്കാം. പിന്നെ ഇതേണ്ട തക്കാളിക്ക, പച്ചമുളക്, ആ വെളുത്തുള്ളി ഇതും കൂടി ഇതിനകത്തിടാം. വെള്ളം വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അരപ്പിൻ്റെ കൂടെ ഒഴിച്ചാലും മതിയേ. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇളക്കി കൊടുക്കാം. ഉണ്ടോ, പരിപ്പ് ഒരു 2 തിളയായപ്പോഴാണ് ഞാൻ ഇതെല്ലാം ഇട്ടത്. ഇട്ടിട്ട് ഇനി നമുക്കിതിലേക്ക് ഉപ്പുപൊടിയും കൂടി ഇടാം. ഉപ്പുപൊടി ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ഇടാം. ഇട്ടിട്ട് ഇത് കിടന്ന് നല്ല ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് വാടട്ടെ. കിടന്ന് ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് വേകണം. അപ്പം ആ പരിപ്പും കൂടി ഇച്ചിരി കൂടെ വേകാനുണ്ട്. പരിപ്പ് ഒത്തിരി അങ്ങ് വെന്ത് പോലെ, എന്നാലേ ആ പരിപ്പ് ഉള്ളിയുടെ തീയലിൻ്റെ ആ ഒരു ഇത് വരത്തുള്ളൂ. ഇത് നമ്മൾ തേങ്ങ അരയ്ക്കുന്നില്ല, എല്ലാം ചൂടാക്കി ഒരു അരപ്പാക്കി ഇടുവാണേ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇനി അടച്ച് വെക്കാം. ഇത് നല്ല തിളയ്ക്കട്ടെ. വെള്ളം വേണമെങ്കിൽ വേണ്ടവർക്ക് ഒഴിക്കാം, ഇല്ല എങ്കിൽ അരപ്പ് കലക്കുമ്പോൾ ഒഴിച്ചാൽ മതിയേ. അടച്ച് വെക്കാം.
എല്ലാം ഇട്ട് നമ്മളൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ കിടന്നെല്ലാം തിളയ്ക്കുന്നുണ്ട്, എല്ലാം വാടിയിട്ടുണ്ട്. പരിപ്പും ഉള്ളിയും തക്കാളിക്കായും പച്ചമുളകും എല്ലാം കൂടെ നല്ലൊരു ഭംഗിയില്ലേ കാണാനായിട്ട്. കൂട്ടാനും അതുപോലെ തന്നെ കേട്ടോ, നല്ല സ്വാദാണ്. അപ്പോൾ ഇത് നമുക്ക് അങ്ങേ അടുപ്പയിലോട്ട് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ തീയലിന് ഞാൻ പറഞ്ഞില്ലേ തേങ്ങ അല്ല നരയ്ക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അങ്ങേ അടുപ്പിൽ ഇറക്കി വെച്ചിട്ട് ഈ അടുപ്പിലേക്ക് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ചൂടാക്കാൻ വെക്കുവാണ്. ഇത് വെക്കുക, അത് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് ഈ അരപ്പ് ചേർത്ത് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. ഇനി മല്ലിപ്പൊടി ആദ്യമേ ഇടാവേ. നമുക്ക് ഇതിന് കൂടുതൽ വേണ്ട മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി വേണ്ട വലിയൊരു സ്പൂണാണ് ഞാൻ ഇട്ടേക്കുന്നത്, ടേബിൾ സ്പൂണാണ്. മുളക് പൊടി എരിവില്ലാത്തതാണ്. ഞാൻ ചെറിയ ടീസ്പൂണിനാണ് 2 ടീസ്പൂൺ കാശ്മീരിയുടെ മുളക് പൊടി ഇട്ടേക്കുന്നത്. മല്ലിപ്പൊടി ടേബിൾ സ്പൂണിന് 1 സ്പൂണും പിന്നെ കാശ്മീരിയുടെ പൊടി ടീസ്പൂണിന് 2 സ്പൂണുമാണ് ഇട്ടേക്കുന്നത്. എരിവില്ലാത്ത പൊടിയാണ്. മഞ്ഞപ്പൊടി ഒരല്പം, നമ്മളത് ഈ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലേ. ഇനി അതിലേക്ക് നമുക്ക് പെരിഞ്ജീരകപ്പൊടി ഒരു ശകലം ഇട്ട് കൊടുക്കാവേ, ആവശ്യത്തിന് ഇട്ടാൽ മതിയേ. പിന്നെ വേണ്ടവർക്കിത് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. ഇത് നമുക്കൊന്ന് ഇളക്കാം, മൂപ്പിച്ചെടുക്കാവേ. ഇത് മൂത്തേ നമുക്ക് തീ ഓഫ് ചെയ്യാം, അല്ലേ ഇത് കരിഞ്ഞു പോവേ. തീ ഓഫ് ചെയ്ത് ഇനി ഇത് നമുക്കിത് എല്ലാം ഈ നിറമായി കരിഞ്ഞു പോവല്ലേ എല്ലാവരും ഇടുമ്പോഴേ. ഞാൻ ചെറിയ തീയെ കൊടുത്താൽ മൂപ്പിച്ച്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് ഒരരപ്പാക്കണേ, അല്ലാതിട്ടാൽ പൊടിയും പീരയും വെള്ളവും പോലെ കിടക്കും. നമുക്കിതൊരു അരപ്പാക്കണം. നമ്മൾ തീയലിനൊക്കെ അരയ്ക്കുന്ന അരപ്പ് പോലെ നമുക്ക് ആക്കാവേ. അല്ലാതെ നമ്മൾ ഈ പൊടി ചുമ്മാ അങ്ങോട്ട് വറുത്തിട്ട് നമ്മൾ ഇടുവാണെങ്കിൽ അത് കരിഞ്ഞ് കത്തി അങ്ങ് പോവുകയും ചെയ്യും. പിന്നെ ഇത് പൊടിയായിട്ട് കിടക്കും. ഇപ്പോൾ ഒരു അരപ്പായി നമ്മുടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരപ്പൊഴിക്കാം. ഇതുണ്ടോ, ഇത് നമ്മൾ വെന്തെല്ലാം റെഡി ആയിട്ടിരിക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇളക്കിയിട്ട് നോക്കാവേ, വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ലൊരു തീയലായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കറി വെക്കാനൊന്നും എപ്പോഴും എല്ലായിടത്തും കാണത്തില്ലല്ലോ. ഇവിടുത്തെ കറി ഇന്ന് ഇതാണ് വെക്കുന്നത്. ഉണക്കമീനും വറക്കും ഇവിടെ. ഇത് പച്ചമീനൊക്കെ വറുത്തൊക്കെ കൂട്ടാം. ഇങ്ങനത്തെ ഒരു ഇതാക്കാം. ഇതിന് നമുക്ക് വേണമെങ്കിൽ ഒരല്പം വെള്ളവും കൂടെ ഇതിലൊഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വെക്കാം. ഇത് തിളയ്ക്കാൻ ഈ അരപ്പൊക്കെ പിടിക്കണമല്ലോ. പെരിഞ്ജീരകപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിളയ്ക്കാനകത്തെ തന്നെ തീ കൊടുക്കാം. തീ കൊടുത്തിട്ട് നമുക്ക് അപ്പുറേ കടുക് വറക്കാനും വെക്കാവേ. നമ്മൾ ഈ അടുപ്പ് എണ്ണ വെച്ച് ചൂടായേ കടുക് വറക്കാനാണ്. ഇതിൽ നമ്മൾ ഒട്ടും എണ്ണയും ഒഴിച്ചിട്ടില്ല, തേങ്ങായി ഒഴിക്കാത്ത ഒരു തീയലാണ്, തേങ്ങായും ചേർക്കാത്ത ഒരു തീയലാണ്. ഇനി നമുക്കിതിലേക്ക് 2-3 ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് കടുകിട്ട് കൊടുക്കാവേ.
കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് രണ്ട് പെരിഞ്ജീരകം ഇട്ടാണ് നമ്മൾ ഈ theeyal വെച്ചത്. അതുകൊണ്ട് രണ്ട് പെരിഞ്ജീരകം, പിന്നെ ഉള്ളിയും രണ്ട് കരിയാപ്പിലയും ഇട്ട് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. കരിയാപ്പിലയും കൂടി ഇടാം. ഇത് ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് തീ നിർത്താവേ. തീ നിർത്തിയിട്ട് ഇനി നമുക്ക് ഇത് ഈ കറിയിലേക്ക് ഒഴിക്കാവേ. ഈ parippu ulli theeyal curry ഇത്രയേ ഉള്ളൂ. നമ്മുടെ parippu ulliyum curry ready ആയിട്ടുണ്ട്. ഉപ്പ് നോക്കി, ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നമുക്ക് ഇടേണ്ടി വന്നില്ല. ഒരു സ്പൂൺ ഉപ്പായിരുന്നു ഇട്ടത്, ചെറിയ ടീസ്പൂണിന്. ഇച്ചിരി കൂടെ വെള്ളം വേണ്ടവർക്ക് വെള്ളം വെക്കാം. ഞാനിവിടെ ഈ വെള്ളമേ വെച്ചിട്ടുള്ളൂ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല പറ്റിയ ഒരു കറിയാണ് ഇത്. ഇതെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇതിന് വറുത്തരയ്ക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ ചൂടാക്കി അരപ്പാക്കി ഒഴിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തതോ പച്ചമീൻ വറുത്തതോ ആയിട്ട് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചപ്പാത്തിയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അറിയിക്കേ. നമ്മുടെ parippu ulliyum തക്കാളിക്കായും theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണേ. ഈ വിഭവം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാ.